നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന നാടകീയ സംഭവ വികാസങ്ങളെ വളരെയേറെ അമ്പരപ്പോടുകൂടിയും ആശങ്കയോടുകൂടിയുമാണ് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഒരു പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്ത് കലാപം ആരംഭിക്കുകയും ഒടുവിൽ സൈന്യം തന്നെ ഇടപെട്ട് 45 മിനിറ്റിനുള്ളിൽ അധികാര കസാരയിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന അന്ത്യശാസനം നൽകുന്നതും ലോകം സാക്ഷ്യം വഹിച്ചതാണ്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ല എങ്കിലും ബംഗ്ലാദേശിൽ ആഴ്ചകൾക്ക് മുൻപ് സ്വപ്നത്തിൽ പോലും കാണാത്ത സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ആദ്യം അഞ്ചാം തവണയും അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിനെതിരായ പ്രതിഷേധം ആരംഭിക്കുന്നത് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. 1971 ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ ബന്ധുക്കൾക്ക് 30% സംവരണം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് കലാപത്തിന്റെ മൂലകാരണമെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥികളാണ് ആദ്യം കലാപവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. പ്രക്ഷോഭത്തിന്റെ പിന്നണിയിലും മുന്നണിയിലും പ്രതിപക്ഷ പാർട്ടികളും മറ്റു സംഘടനകളും അണിനിരന്നപ്പോൾ രാജ്യം കലാപത്തിലേക്ക് വഴിമാറുകയായിരുന്നു. 80കളിൽ ഇന്ത്യയിൽ അരങ്ങേറിയ മണ്ഡൽ കമ്മീഷൻ പ്രക്ഷോഭത്തെ അനുസ്മരിപ്പിക്കും വിധമുള്ള സമരവും ബംഗ്ലാദേശ് സമരത്തെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരികയാണ് എങ്കിൽ 2014 മുതൽ അധികാരത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ വിവിധ കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് നോക്കി കണ്ടതുമാണ്. നോട്ട് നിരോധനം മുതൽ കർഷക പ്രതിഷേധം വരെ വിവിധ സർക്കാർ നടപടികളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് വലിയൊരു വിഭാഗം മുന്നോട്ട് വന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഈ പ്രതിഷേധങ്ങളെയെല്ലാം തന്നെ മികച്ച രീതിയിൽ അതിജീവിക്കുവാനും സാധിച്ചിട്ടുണ്ട്. 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നത്. ചില സർക്കാർ തീരുമാനങ്ങളോട് വ്യാപകമായ എതിർപ്പുണ്ടായിട്ട് പോലും ഈ വിയോജിപ്പിനെ ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ മോദി സർക്കാരിന് കഴിഞ്ഞുവെന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം. നമ്മളതിവിടെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരു വശത്ത് പ്രതിഷേധം നടക്കുമ്പോഴും മറുവശത്ത് സർക്കാരിന്റെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്താൻ മോദിക്ക് സാധിച്ചു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. 2014 മുതലുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഉയർന്നു വന്ന പ്രതിഷേധങ്ങളും അതിനെ സർക്കാർ എങ്ങനെ വിജയകരമായി മറികടന്നു എന്നതുമാണ് ഇവിടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ബംഗ്ലാദേശിലെ സാഹചര്യങ്ങളെ ഇന്ത്യയിലെ പ്രതിഷേധങ്ങളുമായി താരതമ്യപ്പെടുത്താനുള്ള ചില പ്രതിപക്ഷ നേതാക്കളുടെ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പരിശോധനയും ഇവിടെ നടക്കുന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്നത് ഇവിടെയും സംഭവിക്കാം എന്നായിരുന്നു കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദ് പറഞ്ഞത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയും ഇന്ത്യയുടെ നിലവിലെ സാഹചര്യങ്ങളെ കുറിച്ച് അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ് വിദ്യാർത്ഥികൾ ആരംഭിച്ചത്. ഇതൊരു പാഠമാണ് ബംഗ്ലാദേശിന് മാത്രമല്ല എല്ലാ സ്വേച്ഛാധിപതികൾക്കും എന്നായിരുന്നു ഫറൂഖ് അബ്ദുള്ളയുടെ വാക്കുകൾ.
കോച്ചിംഗ് സെന്റർ മരണത്തിലെ പ്രതിഷേധം ഉണ്ടായതെങ്ങനെ? ഈ വർഷം ജൂലൈ മാസത്തിൽ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ സർക്കാർ നടപടിക്കെതിരായി പോരാടുമ്പോൾ സെൻട്രൽ ഡൽഹിയിലും സമാനമായ പ്രതിഷേധം ഉയർന്നിരുന്നു. UPSC coaching സെന്ററിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 3 വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. ഇതോടെ ഡൽഹി സർക്കാരും ഡൽഹി മുനിസിപ്പാലിറ്റിക്കും കോച്ചിംഗ് സെന്ററുകൾക്കുമെതിരെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധവുമായി തന്നെ രംഗത്തു വന്നിരുന്നു. ഈ വിഷയത്തിൽ മികച്ച ഇടപെടലാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. കോച്ചിംഗ് സെന്ററുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഉടൻ തന്നെ ഒരു പാനൽ രൂപീകരിച്ചു. നരേല, രോഹിണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാറ്റി ഒരു വിദ്യാഭ്യാസ ഹബ്ബ് സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉയർന്നു വന്നു. ഈ സംയോജിതമായ നടപടിയാണ് വിദ്യാർത്ഥികളുടെ രോക്ഷം തണുപ്പിച്ചത്. അതേപോലെ തന്നെ അഗ്നിപഥ് പദ്ധതി ഏകദേശം 2 വർഷം മുൻപ്, അതായത് 2022 Indian army, navy, air force എന്നിവയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നവീകരിക്കുന്നതിനു വേണ്ടി അഗ്നിപഥ് എന്ന പേരിൽ പുരോഗമനപരമായ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. പരമ്പരാഗത റിക്രൂട്ട്മെന്റ് രീതികളെ മാറ്റി സ്ഥാപിക്കുന്നതിനായിരുന്നു അഗ്നിപഥ് പദ്ധതി കൊണ്ടുവന്നത്. റിക്രൂട്ട്മെന്റ് നടപടി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനോടൊപ്പം തന്നെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും അഗ്നിപഥ് പദ്ധതി സഹായകരമായി എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. റിക്രൂട്ട് ചെയ്തവരിൽ 75% പേർക്കും 4 വർഷത്തിനു ശേഷം കരിയറും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കാനുള്ള ശക്തമായ സാമ്പത്തിക പാക്കേജുമായി മാറുമെന്നതും അഗ്നിപഥിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രതിഷേധങ്ങളും വെല്ലുവിളികളും ഉയർന്നു വന്നുവെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായക ഇടപെടൽ ഈ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കുകയായിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പ്രകടമാകുന്നതായിരുന്നു ഈ ഇടപെടലെല്ലാം തന്നെ. പ്രതിരോധ മേഖലയിൽ അതിന്റെ പരിവർത്തനപരമായ സ്വാധീനം ചെലുത്തുന്ന ഈ പദ്ധതിയിൽ പുനരവലോകനം വേണമെന്ന രാഷ്ട്രീയപരമായ ആവശ്യങ്ങൾ BJPയുടെ സഖ്യകക്ഷികളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് നോട്ട് നിരോധനം. 2016 നോട്ട് നിരോധനം 1.3 ബില്യണിലധികം ആളുകളെ നേരിട്ട് ബാധിച്ച മോദി സർക്കാരിന്റെ ആദ്യത്തെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. പെട്ടെന്നൊരു രാത്രിയിൽ പ്രധാനമന്ത്രി വന്ന് നടത്തിയ പ്രഖ്യാപനം രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ആത്യന്തികമായി രാജ്യത്തിന് ഗുണകരമായി മാറുമെന്ന പൊതുധാരണ അന്ന് തന്നെ ഉണ്ടായിരുന്നു. നോട്ട് അസാധുവാക്കൽ കാലത്ത് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. എന്നിട്ടും സർക്കാരിലുള്ള വിശ്വാസം അവർ കാത്തു സൂക്ഷിച്ചു. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അരാജകത്വത്തിന് വഴിമാറാതെ ക്രമേണ സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നു.
അതേപോലെ തന്നെ EWS സംവരണം നടത്തിയത്. 2019 മോദി സർക്കാർ പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലിയിലും വിദ്യാഭ്യാസത്തിലും 10% സംവരണം ഏർപ്പെടുത്തുന്നത്. ഇതിന് ഭരണഘടനാ ഭേദഗതി ആവശ്യമായിരുന്നു. ഇന്ത്യയിൽ സംവരണം ഒരു സെൻസിറ്റീവ് വിഷയമാക്കിയതിനാൽ തന്നെ ഈ നീക്കത്തിന് സമ്മിശ്രമായ പ്രതികരണമായിരുന്നു ലഭിച്ചിരുന്നത്. എന്നിട്ടും സർക്കാരിന് ഈ വിഷയത്തിലും ബഹുഭൂരിപക്ഷത്തിന്റെയും പിന്തുണ നേടാൻ സാധിച്ചു. കമ്മീഷൻ പോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചേക്കാമെന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും മോദി സർക്കാർ എല്ലാ കക്ഷികളെയും വിശ്വാസത്തിലെടുക്കുകയും പദ്ധതി വിജയകരമായി തന്നെ നടപ്പിലാക്കുകയും ചെയ്തു. അതേപോലെയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്. 2019 ഓഗസ്റ്റ് 5-നാണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് മോദി സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം കാശ്മീരിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. എന്നാൽ പ്രാദേശിക ജനവിഭാഗങ്ങളെ സമാധാനിപ്പിക്കാൻ മോദി സർക്കാർ NSA Ajith ഡോവലിനെ നേരിട്ട് കാശ്മീരിലേക്ക് അയച്ചു. കാശ്മീരികൾ മോദി സർക്കാരിൽ കാണിച്ച പിന്തുണയും ആത്മവിശ്വാസവും ജമ്മു കാശ്മീരിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ NDA സർക്കാർ എങ്ങനെ വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ്. ബാബറി മസ്ജിദ് വിഷയത്തിൽ കോടതി ഇടപെടൽ, കോടതിയുടെ ആ വിധി 2019 നവംബർ 9-ന് രാമജന്മഭൂമി തകർത്തതിൽ സുപ്രീം കോടതി ചരിത്രപരമായ വിധി പുറപ്പെടുവിച്ചിരുന്നു. അശാന്തിക്ക് സാധ്യതയുണ്ട് എന്ന പ്രാഥമിക ആശങ്കകൾക്കിടയിലും കേന്ദ്ര സർക്കാർ സമാധാനപരമായ അന്തരീക്ഷം രാജ്യത്ത് ഉറപ്പാക്കി. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ തന്നെ വിവിധ രാജ്യ വ്യാപകമായി അംഗീകരിക്കപ്പെട്ടു. വളരെ കാലമായി നിലനിന്ന ഒരു വിഷയം സർക്കാർ കൈകാര്യം ചെയ്ത രീതി പ്രതിപക്ഷത്തെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കലിനും അയോധ്യ വിധിക്കുമൊപ്പം പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമവും പാസാക്കി. CAAക്കെതിരായ പ്രതിഷേധം ഡൽഹിയിൽ അക്രമാസക്തമാവുകയും വർഗീയ കലാപത്തിലേക്ക് നയിക്കുകയും ചെയ്തു. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ അനുമതി നൽകിയിരുന്നില്ല എങ്കിലും ക്രമസമാധാന പാലനത്തിനായി കോവിഡ് മഹാമാരി സമയത്ത് നിയന്ത്രണം ആവശ്യമായി വന്നപ്പോൾ കർശന നടപടി സ്വീകരിച്ചു. ഈ വിഷയത്തിനിടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അക്രമത്തിന് ആക്കം കൂട്ടി. ഒടുവിൽ ഈ വിഷയത്തിലും സമാധാനം വീണ്ടെടുക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചു. ഏറ്റവും ഒടുവിലായി പറയട്ടെ, കർഷക പ്രതിഷേധം. കോവിഡ് മഹാമാരി സമയത്ത് തന്നെയാണ് കർഷക സംഘടനകൾ 3 കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിലും മറ്റു സ്ഥലങ്ങളിലും പ്രതിഷേധം ആരംഭിക്കുന്നത്. രാജ്യത്ത് റോഡുകളിൽ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രതിഷേധമായി ഇത് മാറുകയായിരുന്നു. 2021 ജൂൺ 26-ന് ട്രാക്ടർ റാലിയുടെ മറവിൽ ചില ശക്തികൾ ചെങ്കോട്ടയിൽ ആക്രമണം അഴിച്ചുവിടാൻ ശ്രമിച്ചു.
പ്രതിഷേധക്കാർക്കിടയിലും വിനാശകരമായ ഈ ശക്തികളെ നിയന്ത്രിക്കാൻ സർക്കാരിനും ഡൽഹി പോലീസിനും സംയമനം പാലിച്ചു. കർഷക പ്രക്ഷോഭങ്ങളിലും CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളിലും സർക്കാരിന് കർശനമായ നടപടി സ്വീകരിച്ച സാഹചര്യം കൂടുതൽ വഷളാക്കുകയായിരുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും സാമൂഹിക വിരുദ്ധ ശക്തികൾ സജീവമായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം ഫലപ്രദമായി നേരിടാൻ സർക്കാരിന് സാധിച്ചു. വിവിധ പ്രതിസന്ധികളെ മോദി സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതി, സങ്കീർണമായ സാഹചര്യങ്ങളെ പൊതുജന പിന്തുണയോടെയും തന്ത്രപരമായ സംയമനത്തോടെയും നിയന്ത്രിക്കാനുള്ള ശേഷിയും എല്ലാം തന്നെ ഇവിടെ ഇതൊക്കെ കൊണ്ട് തന്നെ വ്യക്തമായിരിക്കുകയാണ്.